9th episode, മഹോപദ്രവകാലവും great tribulation, എതിർക്രിസ്തുവിൻ്റെ ഭരണവും. മാർച്ച് 14-ാം തീയതി 5th എപ്പിസോഡും മാർച്ച് 24-ാം തീയതി 6th എപ്പിസോഡും ഏപ്രിൽ 4-ാം തീയതി 7th എപ്പിസോഡും ഏപ്രിൽ 16-ന് 8th എപ്പിസോഡും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് 9th എപ്പിസോഡാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് മഹാപീഡനകാലമായ ഗ്രേറ്റ് ട്രിബുലേഷൻ പീരീഡും എതിർക്രിസ്തുവിൻ്റെ ഭരണത്തെയും കുറിച്ചാണ്. 2 തെസ്സലോനിക്യർ 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ പ്രകാരം വായിക്കുന്നു: അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോവുക മാത്രം വേണം. അപ്പോൾ അധർമ്മമൂർത്തിയായവൻ എതിർക്രിസ്തു വെളിപ്പെട്ടു വരും. സമയത്തിന് മുമ്പ് എതിർക്രിസ്തു വെളിപ്പെടാതിരിക്കുന്നതിന് വഴി തടയുന്നത് പരിശുദ്ധാത്മാവാണ്. കർത്താവ് തൻ്റെ സഭയെ ചേർക്കുവാൻ മേഘാരൂഢനായി വരുമ്പോൾ കർത്താവിനു വേണ്ടി ഒരുക്കിയെടുത്ത സഭയെ പരിശുദ്ധാത്മാവ് മധ്യാകാശത്തിലെത്തിക്കും. അതോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ ഭൂമിയിൽ സഭയെ ഒരുക്കുന്ന പ്രവർത്തനം ലോകത്തെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അത് അവസാനിക്കും. അപ്പോൾ എതിർക്രിസ്തു വെളിപ്പെടുകയും അവൻ്റെ ഭരണം ഭൂമിയിൽ ആരംഭിക്കുകയും ചെയ്യും. എതിർക്രിസ്തു ആരാണ്, അവൻ്റെ വരവ്, ഇവയൊക്കെ കഴിഞ്ഞ 7th എപ്പിസോഡിൽ ചേർത്തിട്ടുണ്ട്. എതിർക്രിസ്തുവിൻ്റെ ഭരണം വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിലാണ് പ്രത്യേകിച്ച് വിവരിച്ചിരിക്കുന്നത്. 13-ാം അധ്യായം വെളിപ്പാട് പുസ്തകത്തിൻ്റെ മുഴുവൻ ഉള്ളടക്കവും ഉൾക്കൊള്ളുന്നതാണ്. വെളിപ്പാട് 13:1 നാം വായിക്കുന്നു: അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് യോഹന്നാൻ കണ്ടു. ഒന്ന്, സമുദ്രത്തിൽ നിന്ന് കയറുന്ന മൃഗം. 13-ാം അധ്യായം 1 മുതൽ 10 വരെ. ഈ മൃഗം അഗാധ കൂപത്തിൽ നിന്നാണ് കയറി വരുന്നത്. അബീസ്, ബോട്ടംലെസ് പിറ്റ്, സമുദ്രത്തിൻ്റെ അഗാധത്തോടാണ് അത് ബന്ധിച്ചിരിക്കുന്നത്. ഈ മൃഗത്തിൻ്റെ 10 കൊമ്പും 7 തലയും 10 രാജമുടിയും തലയിൽ ദൂഷണനാമവും റോമ സാമ്രാജ്യത്തെയും അതിലെ ചക്രവർത്തിമാരെയും അവരുടെ ഭരണ ചെയ്തികളെയും അത്രേ കുറിക്കുന്നത്. 13:2 മൃഗത്തിൻ്റെ സാദൃശ്യം പറയുന്നു. അത് ദാനിയേൽ 7-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള ദർശനത്തിന് സമമാണ്. ദാനിയേൽ കണ്ടത് 4 സാമ്രാജ്യങ്ങളെയും മൃഗതുല്യമായ അവരുടെ പ്രവർത്തനങ്ങളെയുമായിരുന്നു.
യോഹന്നാൻ ഇവിടെ ദർശിക്കുന്നത് ആ നാല് സാമ്രാജ്യത്തെയും മൃഗങ്ങളെയും അതിൻ്റെ സമാഹാരമാണ്. ഓരോ ചക്രവർത്തിമാരും ദൂഷണനാമങ്ങൾ വഹിച്ചവരായിരുന്നു. ഓരോരുത്തരുടെയും പേരിനോട് ചേർത്ത് ഡിവൈൻ എന്ന് ചേർത്തിരുന്നു. അത് ദൈവത്തിൻ്റെ നാമമാണ്. അഞ്ചാമത്തെ ചക്രവർത്തിയായ നീറോ ദൈവത്തിൻ്റെ നാമവും ദൈവപുത്രൻ എന്ന ദൂഷണനാമവും ധരിച്ചിരുന്നു. ലോർഡ് കുറിയോസ് എന്ന നാമം അവൻ്റെ പേരിനോട് ചേർത്ത് ഉപയോഗിച്ചിരുന്നു. എട്ടാം ചക്രവർത്തിയായ ഡൊമിനീഷ്യനും ദൂഷണനാമം അവൻ്റെ പേരിനോട് ചേർത്തിരുന്നു. ലോർഡ് ഗോഡ് ഡൊമിനീഷ്യൻ കമാൻഡ്സ്, കർത്താവും ദൈവമായ ഡൊമിനീഷ്യൻ കൽപ്പിക്കുന്നു എന്ന് രേഖകൾ എഴുതിയിരുന്നു. പൊതുസ്ഥലത്ത് ചക്രവർത്തിയും ഭാര്യയും വരുമ്പോൾ "Hail to our Lord and his lady" എന്ന് ജനം എഴുന്നേറ്റ് നിന്ന് പറയണമായിരുന്നു. മാത്രമല്ല, ചക്രവർത്തി പൂജ ആരാധന നിർബന്ധമാക്കുകയും ആരാധിക്കാത്തവരെ കൊല്ലുകയും ചെയ്തിരുന്നു. 13-ാം അധ്യായം 3-ാം വാക്യത്തിൽ പ്രകാരം വായിക്കുന്നു: അതിൻ്റെ തലയിലൊന്ന് മരണകരമായ മുറിവേറ്റതുപോലെ യോഹന്നാൻ കണ്ടു. അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി. സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിക്കും. ഇത് നീറോ ചക്രവർത്തിയെയാണ് കുറിക്കുന്നത്. AD 64-ൽ നീറോ മരിച്ചു. പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. അവൻ പാർത്തിയിലേക്ക് പോയി അവൻ്റെ സകലവിധ ശക്തിയോടും കൂടെ മടങ്ങി വരും എന്നാണ് ജനം വിശ്വസിച്ചിരുന്നത്. നീറോ ചക്രവർത്തി ലോകം കണ്ടിട്ടുള്ളതിലേക്കും ഏറ്റവും ദുഷ്ടനും പാപത്തിൻ്റെ മൂർത്തിഭാവവും ആൾ രൂപവുമായിരുന്നു. ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചവൻ, കോൾഡ് ബ്ലഡഡ് പെഴ്സിക്യൂട്ടർ. അന്ന് ജനം പറഞ്ഞത് നീറോ റീ ഡൈവിനസ്, നീറോ വീണ്ടും വരും. Nero was immortal in his wickedness. അന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിരുന്നത് ഇവനാണ് എതിർ ക്രിസ്തു. മഹോദ്രവകാലത്ത് സമുദ്രത്തിൽ നിന്ന് കയറുന്ന മൃഗം നീറോയ്ക്ക് തുല്യമായ നാശയോഗ്യനും അധർമ്മമൂർത്തിയും ആയവനത്രേ. 13:4 മൃഗത്തിന് സാത്താൻ അധികാരം കൊടുക്കുന്നത് കൊണ്ട് ജനം അവർ മഹാസർപ്പത്തെ നമസ്കരിക്കുന്നു. മൃഗത്തോട് തുല്യനാർ, അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ് മൃഗത്തെയും നമസ്കരിക്കുന്നു. 42 മാസം പ്രവർത്തിക്കുവാൻ അധികാരം ലഭിച്ചു.
8-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. ഈ മൃഗം ഏക ലോകാധിപതിയാണ്. അവനൊരു വ്യക്തിയാണ്. അവന് ശക്തിയും അധികാരവും സിംഹാസനവും നൽകുന്നത് പഴയ പാമ്പായ സാത്താനാണ്. അതുകൊണ്ട് ലോകജനം ലോക ഏകാധിപതിയായ മൃഗത്തെയും മഹാസർപ്പമായ സാത്താനെയും കൂടി നമസ്കരിക്കുന്നു. 2, ഭൂമിയിൽ നിന്ന് കയറുന്ന മൃഗം. 13-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. 13-ാം അധ്യായം 11ഉം 12ഉം വാക്യം പറയുന്നത്, യോഹന്നാൻ കണ്ടത് ഭൂമിയിൽ നിന്ന് കയറുന്ന മറ്റൊരു മൃഗത്തെയാണ്. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ 2 കൊമ്പുണ്ടായിരുന്നു. അത് മഹാസർപ്പം എന്ന പോലെ സംസാരിച്ചു. അതൊന്നാമത്തെ മൃഗത്തിന്റെ മുൻപാകെ അതിൻ്റെ അധികാരമെല്ലാം നടത്തി. ഭൂമിയെയും അതിൽ വസിക്കുന്നവരെയും കൊണ്ട് മരണകരമായ മുറിവ് പുറത്തുപോയ ഒന്നാമത്തെ മൃഗത്തെ നമസ്കരിക്കുമാറാക്കുന്നു. ഇത് എതിർക്രിസ്തുവായ മൃഗത്തിന്റെ സംഘടനാ ശക്തിയാണ്, ഭരണശക്തിയാണ്. ഭൂമിയിൽ നിന്ന് കയറുന്ന മൃഗം കാഴ്ചയ്ക്ക് കുഞ്ഞാടിനെ പോലെ ശാന്തമെങ്കിലും സ്വഭാവത്തിൽ സർപ്പത്തെ പോലെ ഭീകരമായിരുന്നു. ഒന്നാമത്തെ മൃഗത്തെ ആരാധിപ്പാൻ രണ്ടാമത്തെ മൃഗം മൃദു വാക്കിനാലും അതിനെ പറ്റുന്നില്ലെങ്കിൽ ഘോരവാക്കിനാലും പ്രേരിപ്പിക്കുന്നു. എതിർക്രിസ്തുവിൻ്റെ ആരാധന അടിച്ച് ഏൽപ്പിക്കും. 7 കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. 1, വ്യാജമായ പ്രവർത്തനം. കുഞ്ഞാട് പോലെ തോന്നിപ്പിക്കും, പക്ഷേ പ്രവൃത്തി മഹാസർപ്പം പോലെ. വിശുദ്ധ മത്തായി 7:15 കർത്താവ് പറഞ്ഞു, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് വരുന്നു, അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളത്രേ. രണ്ടാമത്, വ്യാജമായ സംസാരം. സംസാരം മഹാസർപ്പം പോലെ. ഉൽപ്പത്തി 3:3-4 ഹവ്വയെ ആകർഷണ രീതിയിൽ സംസാരിച്ചു കുടിക്കതുപോലെ അവൻ ജനത്തെ സംസാരത്തിലൂടെ വഞ്ചിക്കും. 3, കൊടും വഞ്ചന കാട്ടൽ. ജനത്തെ വഞ്ചിച്ച് ചക്കരവാക്ക് സംസാരിച്ച് ഒന്നാമത്തെ മൃഗമായ സാത്താനെ നമസ്കരിക്കുമാറാക്കും. 4, ജനത്തെ വഞ്ചിച്ച് വിശ്വസിപ്പിക്കും. മൃഗത്തിൻ്റെ പ്രതിമകൾ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും അവരെ ബിംബാരാധികളാക്കി മാറ്റുകയും ചെയ്യും. വിശുദ്ധ പൗലോസ് 2 തെസ്സലോനി 2:3-4 അത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് അത് അക്ഷരീയമായി നടപ്പാകും. പ്രകാരം വായിക്കുന്നു: ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കുകയും നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടുകയും വേണം. അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവമെന്നോ പൂജാവിഷയം എന്നോ പേരുള്ള സകലത്തിനു മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി അത്രേ. അഞ്ചാമത്, മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുത്ത് സംസാരിപ്പിക്കും. 13:13 വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കേണ്ടതിന് മൃഗത്തിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെയൊക്കെയും കൊല്ലിക്കേണ്ടതിനും മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുത്ത് ജീവനുള്ളതാക്കുന്നു. 6, ഭൂവാസികളെല്ലാവരും ഭൂവാസികളെല്ലാവർക്കും മൃഗം അവൻ്റെ മുദ്ര നൽകുന്നു. മുദ്ര നൽകുന്നതിലൂടെ അവരെ ജനത്തെ അവൻ്റെ പ്രജകളും ഇഷ്ടപ്രവർത്തിക്കുന്നവരുമാക്കി തീർക്കുന്നു. 13:16 ഇപ്രകാരം വായിക്കുന്നു: അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാർക്കും ദരിദ്രർക്കും സ്വതന്ത്രന്മാരും ദാസന്മാരായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറ് മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയായ മുദ്ര നൽകുന്നു. 7, ഭക്ഷണ സാധനങ്ങൾക്കും ആവശ്യ വിപണത്തിന് റേഷനിങ് നടപ്പാക്കുന്നു. 13:16 പറയുന്നു, അത് മുദ്രയില്ലാത്തവർക്കും വാങ്ങുവാനോ വിൽക്കുവാനോ സാധ്യമല്ല. മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വകിയാതെ ആക്കി തീർക്കുന്നു. മുദ്ര വലങ്കൈമേലോ നെറ്റിമേലോ പതിപ്പിച്ചിരിക്കുന്നു. മുദ്രയിൽ മൃഗത്തിൻ്റെ നാമവും അവൻ്റെ സംഖ്യയും കൊടുത്തിരിക്കും. 8, മൃഗത്തിൻ്റെ പേരും സംഖ്യയും രേഖപ്പെടുത്തിയിരിക്കും. 13:18 പറയുന്നു, ഇവിടെ ജ്ഞാനം കൊണ്ടാവശ്യം ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ. അതൊരു മനുഷ്യൻ്റെ സംഖ്യ, അതിൻ്റെ സംഖ്യ 666. പുരാതന കാലത്ത് പൊതു നാമത്തിനും വാക്കിനും അക്കങ്ങളുണ്ടായിരുന്നു. പഴയ കാലത്ത് ചില പ്രേമ കത്തുകളിൽ ഇതുപോലുള്ള ന്യൂമറിക്കൽ നമ്പേഴ്സ്, അക്കങ്ങളാണ് കൊടുത്തിരുന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ 666 എന്ന നമ്പർ പല ഭരണാധികാരികൾക്കും നെപ്പോളിയൻ, ഹിറ്റ്ലർ, തുടർന്ന് പോപ്പിന് പോലും സംശയാസ്പദമായി ചാർത്തപ്പെട്ടിരുന്നു. ആ കണക്കുകൂട്ടലുകൾ ഒന്നും കറക്റ്റല്ല. എന്നാൽ നീറോൺ എന്ന ലാറ്റിൻ ഭാഷയിൽ കണക്ക് കൂട്ടിയാൽ 666 കിട്ടും. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയിൽ നീറോ എന്ന് എഴുതിയാൽ 616 കിട്ടുകയുള്ളൂ. അതുകൊണ്ട് റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷനിലെ ഫുട്നോട്ടിൽ 616 കൊടുത്തിരിക്കുന്നത്. എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ സംഘടനാ ശക്തിക്കും ഭരണത്തിനും പ്രധാന ഘടകമായി പ്രവർത്തിക്കുന്നത് ആധുനിക കമ്പ്യൂട്ടറാണ്. ഈ കമ്പ്യൂട്ടറിന് നൽകപ്പെട്ടിരിക്കുന്ന ന്യൂമറിക്കൽ നമ്പർ അക്കങ്ങൾ കൂട്ടിയാൽ കൃത്യമായി 666 ലഭിക്കും. C 18, O 90, M 78, P 96, U 126, T 120, E 30, R 108 കൂട്ടിയാൽ 666. റോബോട്ട് എന്നതിന് നൽകപ്പെട്ടിരിക്കുന്ന അക്കങ്ങൾ കൂട്ടിയാലും 666 കിട്ടും. ഇതിന് ശക്തീകരണം നൽകുന്ന രീതിയിൽ സംസാരിപ്പാൻ കഴിവുള്ള ഒരു കമ്പ്യൂട്ടർ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്മാർ ഉണ്ടാക്കി. അതിന് പേരിട്ടിരിക്കുന്നത് മൃഗം എന്നാണ്. അപൂർണമായ 3, 6 എന്ന അക്കങ്ങൾ അക്കസംഖ്യകളാൽ അല്ലെങ്കിൽ 6-ൻ്റെ ഡെറിവേഷൻ ഉപയോഗിച്ച് ലോകത്തിലുള്ള ഓരോ വ്യക്തിക്കും പ്രത്യേക നമ്പർ ലേസർ ബീം രശ്മികൾ ഉപയോഗിച്ച് നെറ്റിയിലോ വലങ്കൈമേലോ നൽകാം എന്ന് അവരവകാശപ്പെട്ടിരിക്കുന്നു. യൂറോപ്യൻ കോമൺ മാർക്കറ്റിൻ്റെ ഉപദേഷ്ടാവും അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഈ തരുണത്തിൽ ശ്രദ്ധേയമാണ്. ഇന്നത്തെ വ്യാപാരങ്ങൾ, ബാങ്ക് ഇടപാടുകൾ, ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുന്നത്, മനുഷ്യരെ ഉണർത്തുന്നത്, വാതിൽ തുറന്നു കൊടുക്കുന്നത്, ഭക്ഷണ സാധനങ്ങൾ സെർവ് ചെയ്യുന്നതിനും വാഹനങ്ങൾ ഓടിക്കുന്നതിനും സർജറികൾ നടത്തുന്നതിനും കമ്പ്യൂട്ടർ നിയന്ത്രിക്കുന്ന റോബോട്ടുകൾക്ക് ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചിരിക്കുന്നു. ഇന്ന് പല രാജ്യങ്ങളിലും വലങ്കൈമേലും നെറ്റിമേലും ഈ നമ്പർ പതിപ്പിച്ച് ബാങ്ക് ഇടപാടുകൾ നടത്തി വരുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 6 എന്ന അക്കം അപൂർണതയുടെ അക്കമാണ്. 666 എന്നാൽ അപൂർണതയുടെ ത്രിമൂർത്തികൾ എന്ന് പറയാം. ദൈവത്തിൽ തൃത്വം എന്ന 3 ആളത്വങ്ങൾ അടങ്ങിയിരിക്കുന്നത് പോലെ സാത്താനിലും ത്രിമൂർത്തികൾ ഉണ്ട്.
അത് പഴയ പാമ്പായ മഹാസർപ്പം എന്ന സാത്താൻ, മൃഗം അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ്, കള്ള പ്രവാചകന്മാരെ ഫോൾസ് പ്രോഫറ്റ്. അതുകൊണ്ട് എതിർ ക്രിസ്തുവിൻ്റെ സംഖ്യയാണ് 666. തിന്മയുടെ ആ അവിശുദ്ധ തൃത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ രൂപമാണ് ഈ സംഖ്യ. ഈ കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് യുഗത്തിൽ ഇത് മനസ്സിലാക്കുവാൻ യാതൊരു വിഷമവുമില്ല. ഇതിൽ കമ്പ്യൂട്ടർ ചിപ്പ് രൂപപ്പെട്ടു കഴിഞ്ഞു. നെൽമണിയെ പോലെ അത്രയും വലിപ്പം ഇല്ലാത്ത ഒരു കമ്പ്യൂട്ടർ ചിപ്പ് ഒരുവൻ്റെ ശരീരത്തിൽ ത്വക്കിനടിയിൽ സ്ഥാപിച്ചാൽ സാറ്റലൈറ്റ് മുഖാന്തരം ആ വ്യക്തി എവിടെ ആയിരുന്നാലും കണ്ടുപിടിക്കാൻ കഴിയും. മാത്രമല്ല, ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും, പ്രത്യേകിച്ച് ബാങ്ക് ഇടപാടുകൾ, എല്ലാ രഹസ്യങ്ങളും അറിയാൻ കഴിയും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടർ ഇന്റർനെറ്റിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ എതിർക്രിസ്തുവിൻ്റെ വാഴ്ചയ്ക്കുള്ള വഴികളായി കാണാൻ കഴിയും. 666 ഒരു കമ്പ്യൂട്ടർ കോഡുമായിരിക്കുവാൻ സാധ്യതയുണ്ട്. എതിർക്രിസ്തുവിൻ്റെ വാഴ്ച കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ രൂക്ഷതയും വ്യാപ്തിയും അറിയാൻ കഴിയും. എന്നാൽ ഇന്ന് ഇതൊക്കെ കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയുടെയും തുടർന്ന് എതിർക്രിസ്തുവിൻ്റെയും വെളിപ്പെടുവാനുള്ള ലക്ഷ്യങ്ങളായി, സൂചനകളായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് പ്രാരംഭത്തിൽ ഒരു രാഷ്ട്രീയ മശിയായി അല്ലെങ്കിൽ യഹൂദന്റെ മശിയ ആയി അവർക്ക് ലോകാധിപത്യം നൽകുന്നവനായി എതിർക്രിസ്തു പ്രവർത്തിക്കും. ദാനിയേൽ പ്രവാചകൻ 11:21-27 വരെ ഭാഗത്ത് മുൻകൂട്ടി അത് പറഞ്ഞിരിക്കുന്നു. അത് പ്രകാരം നാം വായിക്കുന്നു: എങ്കിലും അവൻ സമാധാനകാലത്ത് വന്ന് ഉപായത്തോട് രാജ്യത്വം കൈവശമാക്കും. അവൻ സമാധാനകാലത്ത് തന്നെ സംസ്ഥാനത്തിലെ പുഷ്ടിയേറിയ സ്ഥലങ്ങളിൽ വന്ന് തൻ്റെ പിതാക്കന്മാരോ പിതാമഹന്മാരോ ഒരു നാളും ചെയ്യാത്തത് അവൻ ചെയ്യും. അവൻ കവർച്ചയും കൊള്ളയും സമ്പത്തും അവർക്ക് വിതറിക്കൊടുക്കും. അവൻ കോട്ടകളുടെ നേരെ ഉപായം പ്രയോഗിക്കും. എന്നാൽ അത് കുറേ കാലത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അന്ന് ഭൂമിയിലെ നാമധേയ കൈവിടപ്പെട്ട ക്രിസ്തീയ സഭകളും മറ്റു മതങ്ങളും ചേർന്ന് ഒരു ലോക ഏക മതം സ്ഥാപിച്ചിരിക്കും. പുതിയ മതാനുഷ്ഠാനങ്ങളും അനുഷ്ഠാനങ്ങളും ജാതികളുടെ മേലും തുടർന്ന് യഹൂദന്റെ മേലും അടിച്ചേൽപ്പിക്കും. യെരുശലേം ദേവാലയത്തിലും മറ്റുമെല്ലാ പൂജാസ്ഥലങ്ങളിലും അവൻ്റെ പ്രതിമ സ്ഥാപിക്കും. അവൻ ആരാധന വിഷയമാകും. ദാനിയേൽ 9:27 പറയുന്ന പ്രകാരം അവൻ്റെ വാഴ്ചയുടെ ആദ്യഘട്ടമായ 3.5 വർഷക്കാലം യഹൂദനോടുള്ള പ്രീണന കാലഘട്ടമായിരിക്കും. എന്നാൽ അത് കഴിയുമ്പോൾ അവൻ്റെ മുഖം മൂടി അവൻ മാറ്റും. ദേവാലയ യാഗങ്ങൾ നിർത്തലാക്കും. 2 തെസ്സലോനി 2:4 വിശുദ്ധ പൗലോസ് എഴുതിയിരിക്കുന്ന പ്രകാരം അവൻ ദേവാലയത്തിലിരുന്ന് ദൈവമെന്ന് നടിച്ച് ദൈവമെന്നോ പൂജാ വിഷയമെന്നോ പേരുള്ള സകലത്തിനും മീതെ ഉയർത്തുന്ന എതിരാളിയായി തീരും. അവൻ്റെ മതപീഡനങ്ങൾ അഴിച്ചുവിടും. ദാനിയേൽ 9:27 പറയുന്ന പ്രകാരം അവൻ ഒരാഴ്ചവട്ടത്തേക്ക് പലരോടും നിയമം കഠിനമാക്കും. ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കും. മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ ശൂന്യമാക്കുന്നവൻ വരും. യെരുശലേം ദേവാലയത്തിലും യഹൂദന്റെ എല്ലാ പള്ളികളിലും പന്നിയെ യാഗം കഴിപ്പിക്കും. അവിടെയെല്ലാം വേശ്യാവൃത്തി നടപ്പാക്കും. കർത്താവ് അത് മുന്നമേല് ഒലിവുമല പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ മത്തായി 24:15. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. ഇത് ഈ കൃപായുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് അകപ്പെട്ടു പോകരുതേ എന്ന മുന്നറിയിപ്പും ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന എതിർക്രിസ്തുവിൻ്റെ വാഴ്ച കാലത്തെ തെളിവും കൂടെ ആണ് എന്ന് നമ്മൾ അറിയണം. യഹൂദന്മാർ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുമ്പോൾ എതിർക്രിസ്തുവിനോട് എതിരിടുവാൻ തുടങ്ങും. പക്ഷേ എതിർക്രിസ്തു വഴങ്ങില്ല. അവൻ നിയമം കഠിനമാക്കും. അനേകം യഹൂദന്മാർ രക്തവാഹിക്കും, കൊല്ലപ്പെടും. അവർ അത്യധികമായി പീഡിപ്പിക്കപ്പെടും. എതിർക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ ആരംഭത്തിൽ തുടങ്ങുന്ന തേർഡ് വേൾഡ് വാർ അവൻ്റെ വാഴ്ചയുടെ അവസാന ഘട്ടമാകുമ്പോഴത്തേക്ക് ഹർമഗദോൻ യുദ്ധമായി പരിണമിക്കും. യുദ്ധത്തിൽ ലോകരാഷ്ട്രങ്ങൾ രണ്ട് ചേരിയായി. ഒരു കൂട്ടർ അമേരിക്ക, ബ്രിട്ടൻ ആദിയായ സഖ്യകക്ഷികൾ ഇസ്രായേലിനെ സഹായിക്കാൻ ശ്രമിക്കും. റഷ്യ കിഴക്കുള്ള കൂട്ടർ അതിനെ എതിർക്കും. യെഹെസ്കേൽ 38-39 അധ്യായത്തിൽ അത് കാണാം. എന്നാൽ അന്ത്യത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുവാൻ എല്ലാ ലോകരാഷ്ട്രങ്ങളും എതിർക്രിസ്തുവിൻ്റെ കീഴെ ഒന്നിക്കും. അതിന് പ്രത്യേകിച്ച് മൂന്ന് കാരണങ്ങളുണ്ട്. ഈ ഈ ഈ എല്ലാ ധാതു വിഭവങ്ങളും ഗ്യാസും എണ്ണയുമെല്ലാം യഹൂദന്റെ കൈവശമായിരിക്കും. ആ മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, ഇസ്രായേലിൻ്റെ വടക്കേ അറ്റം ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഹൈഫ എന്ന സ്ഥലം എണ്ണപ്പാടങ്ങളാണ്.
അത് ദൈവം ആശേർ ഗോത്രത്തിന് അവകാശമായി കൊടുത്തതാണ്. മോശയുടെ മരണത്തിന് മുൻപേ ഗോത്രങ്ങളെ അനുഗ്രഹിച്ചപ്പോൾ ആശേർ ഗോത്രത്തെക്കുറിച്ച് പറഞ്ഞത് അവൻ്റെ കാൽ എണ്ണയിൽ മുക്കട്ടെ എന്നാണ്. 2, ധാതു ലവണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഡെഡ് സീ, ചാവുകടൽ, ആണവ പ്ലാന്റുകൾ പ്രവർത്തിക്കാൻ ആവശ്യമായ യുറേനിയം, ലിത്തിയം, തോറിയം, പ്ലൂട്ടോണിയം ഇവ അതിലടങ്ങിയിരിക്കുന്നു. അതും ഇസ്രായേലിന്റെ കീഴിലായിരിക്കും. 3, ഏറ്റവും വലിയ ഗ്യാസ് ഉള്ളത് നെഗോ എന്ന മരുപ്രദേശത്തെ ഇസ്രായേലിന്റെ കർദ്വീപിലാണ്. അത് ഈജിപ്തിനോട് അടുത്ത് കിടക്കുന്നു. ഈ സമ്പത്തുകളെല്ലാം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് എന്നതാണ് എല്ലാ ലോകരാഷ്ട്രങ്ങളും ചേർന്ന് അവരെ ആക്രമിക്കാനുള്ള കാരണം. ഈ യുദ്ധത്തിന്റെ സമാപ്തിയിൽ എതിർക്രിസ്തു എല്ലാ ലോകരാഷ്ട്രങ്ങളെയും ഒന്നിപ്പിച്ച് തൻ്റെ കീഴിൽ യെരുശലേമിന് നേരെ വരും. സക്രിയാവ് 12:10 പ്രകാരം നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും ചെയ്യും. യഹൂദ ജനം കുലം കുലമായി വിലപിക്കും. തങ്ങൾ ക്രൂശിച്ച യേശുവെങ്കിലേക്ക്, കുത്തിയവെങ്കിലേക്ക് നോക്കും. അവർ അനുതപിക്കും. യേശുവിനെ അവർ മശീഹായിട്ട് അവസാനം അംഗീകരിക്കും. അപ്പോൾ കർത്താവും തൻ്റെ സഭയും സ്വർഗത്തിൽ നിന്ന് അത് ഇറങ്ങി വന്ന് എതിർ ക്രിസ്തുവിനോടും അവൻ്റെ സൈന്യത്തോടും പോരാടും. വെളിപ്പാട് പുസ്തകം 20:15 പ്രകാരം കർത്താവിൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെട്ട് അവരെ ഉന്മൂലനാശം വരുത്തി രക്ഷിക്കും. ഒലിവുമലയിൽ അവൻ കാലുവെക്കും. താൻ നീതിയോടുള്ളൊരു ഭരണം ഭൂമിയിൽ കാഴ്ചവെക്കും. അത് തൻ്റെ സഹസ്രാബ്ദ വാഴ്ചയായിരിക്കും. ഹർമഗദോൻ യുദ്ധവും സഹസ്രാബ്ദ വാഴ്ചയും തുടർന്ന് പ്രത്യേകം ഓരോ എപ്പിസോഡിൽ പറയുന്നതാണ്. അടുത്ത എപ്പിസോഡ് മഹാപീഡനകാലത്ത് യഹൂദന്റെ രക്ഷയും ദൈവം ഒരുക്കുന്ന രക്ഷാ പദ്ധതികളും ആയിരിക്കും.